ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vyanjanaaksharangal ച കുടുംബത്തിലെ അക്ഷരങ്ങൾ വരെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡ കുടുംബത്തിലെ അക്ഷരങ്ങളാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം പഠിക്കാൻ തയ്യാറല്ലേ? ഡ കുടുംബത്തിലെ അക്ഷരങ്ങളിലേക്ക് പോകാം. ഡ, വട. വട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അടുത്ത അക്ഷരം ഇഠ, പീഠം. വിശിഷ്ട വ്യക്തികളെ ഇരുത്തുന്ന കസേരയ്ക്കാണ് പീഠം എന്ന് പറയുന്നത്. ഇനി അടുത്ത അക്ഷരം ഡ, ഗരുഡൻ. ഗരുഡൻ എന്നാൽ പുരാണ കഥകളിൽ ഉണ്ടായിരുന്ന ഒരു പക്ഷിയാണ്. പരുന്തുവർഗത്തിൽപ്പെട്ട പക്ഷിയാണ് ഗരുഡൻ. ഇനി അടുത്ത അക്ഷരം ഇഠ, ഢക്ക. ഇത് ഒരു സംഗീത ഉപകരണമാണ്. ഢമരു എന്നും പറയാറുണ്ട്. ണ, വീണ. കൂട്ടുകാർക്കെല്ലാം വീണ അറിയില്ലേ? വീണയും ഒരു സംഗീത ഉപകരണമാണ്. നമുക്ക് അക്ഷരങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു നോക്കിയാലോ? ട, ഇഠ, ഡ, ഇഠ, ണ. കൂട്ടുകാരെല്ലാവരും ഒന്നുകൂടെ പറഞ്ഞേ. ട, ഇഠ, ഡ, ഇഠ, ണ.